അപ്പോഴേ Ponnusvlogsിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ എഫ് ബി പേജ് ഓപ്പൺ ആക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് ഇപ്പം നിറഞ്ഞു നിൽക്കുന്ന ഒരു വിഷയമുണ്ട്. അച്ചായൻസ് ഗോൾഡിലെ ടോണി അച്ചായനെ കുറിച്ചിട്ടുള്ള ഒരു പിന്നെ സംഭവമാണ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. അത് നിരവധി പിന്നെ യൂട്യൂബ് യൂട്യൂബേഴ്സ് ആ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം അതിനെക്കുറിച്ച് ചില കാര്യങ്ങൾ, എനിക്കറിയാവുന്ന ചില കാര്യങ്ങൾ പറയാമെന്ന് വിചാരിച്ചിട്ട്. ആദ്യമേ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ആ പുള്ളിയെ കണ്ടിട്ടില്ല, എനിക്ക് പിന്നെ വീഡിയോസിൽ കണ്ട പരിചയം മാത്രമേ ഉള്ളൂ. പിന്നെ അല്ലാതെ എനിക്ക് ആ വ്യക്തിയെക്കുറിച്ച് യാതൊരു ഇതുമില്ല. കാരണം അയാ ആ ഒരു വ്യക്തി ചെയ്യുന്ന നല്ല കാര്യങ്ങളെ എപ്പോഴും നമ്മൾ പിന്നെ അതായത് നമ്മൾ നേരിട്ട് കണ്ടിട്ടല്ല നമ്മളൊരു വ്യക്തിനെ കുറിച്ച് നമ്മൾ അറിയുന്നത്. ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ നമ്മൾ നിരവധി വീഡിയോസ് നമ്മൾ കാണാറുണ്ട്, ലൈക്ക് അടിക്കാറുണ്ട്, ഇഷ്ടമുള്ള വീഡിയോസ് നമ്മൾ ഷെയർ ചെയ്യാറുണ്ട്. അപ്പം ഈ ഷെയർ ചെയ്യുന്ന വീഡിയോസിലെ ആൾക്കാരെ ഫുള്ള് നമ്മൾ കണ്ടിട്ടല്ല ഒരിക്കലും ഒരാളും അത് ഷെയർ ചെയ്യുന്നതും ലൈക്ക് അടിക്കുന്നതും. ഓക്കെ, അപ്പൊ ഇതിപ്പം നിറഞ്ഞു നിൽക്കുന്ന ഒരു വിഷയം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ വ്യക്തി ആരായിക്കോ ഒരു വ്യക്തി ആരായിക്കോട്ടെ, നമ്മൾ ഒരാളെ ഹെൽപ്പ് ചെയ്യുന്നത് ആ വ്യക്തിയുടെ ഹെൽപ്പ് ചെയ്യുന്ന ആ ആളിൻ്റെ പിന്നെ മന മനസ്സിൽ നിന്ന് തോന്നുന്ന ഇതാണ് നമ്മൾ ചെയ്യുന്നത്. ഇപ്പൊ എനിക്ക് ഒരാളെ സഹായിക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഞാൻ സഹായിക്കും. അത് ഒരാളത് ചെയ്യരുതെന്ന് പറഞ്ഞാൽ ഞാൻ ചെയ്യാതിരിക്കൂല. അതെൻ്റെ മാത്രം വ്യക്തിപരമായ കാര്യമാണ്. ആ ഒരു രീതി വെച്ചിട്ട് തന്നെ ഈ ടോണി അച്ചായൻ എന്ന് പറയുന്ന ആ വ്യക്തി ഒരുപാട് നിർധനരായവരെയും അപ്പനില്ലാത്തവരെയും പിന്നെ സംരക്ഷിക്കാൻ ആൾക്കാരില്ലാത്തവരെ, അത് പ്രായമായവരായിക്കോട്ടെ ആരായിക്കോട്ടെ, ഇതിനിടയിൽ ഞാൻ എടുത്തു പറയുന്ന ഒരു കാര്യമുണ്ട്. ഒരു വീഡിയോ ഞാൻ ആ മനുഷ്യൻ്റെ കണ്ടത്, ഒരു പെൺ, അതായത് ഒരു ഫാമിലി, ആ ഫാമിലിയിൽ ഒരു പെൺകുട്ടി. ഒരു പെൺകുട്ടി എന്ന് പറയുമ്പോൾ നമുക്കറിയാം നമ്മളൊരു പെണ്ണാണ്, നമുക്ക് ഏതെല്ലാം സാഹചര്യത്തിൽ കൂടെ നമ്മൾ കടന്നു വരുന്നതാണെന്ന് നമുക്കറിയാം. അപ്പം നമ്മുടെ വീട്ടിൽ നിലവിലൊരു ബാത്റൂമൊക്കെ ഇല്ലാതിരിക്കുന്ന ഒരവസ്ഥ ഒരു പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം അത് ഒരുപാട് ബുദ്ധിമുട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അങ്ങനെ ആ പെൺകുട്ടി ആ അച്ചായൻ്റെ കാല് പിടിക്കുകയാണ്, അച്ചായ എനിക്ക് ബാത്റൂമിൽ പോകാൻ വരെയുള്ള ഒരവസ്ഥ ഇല്ല എന്ന് പറഞ്ഞിട്ട് ഒരു പെൺകുഞ്ഞ് കരയുന്ന ഒരവസ്ഥ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ ശരിക്കും എനിക്കും റിയലായിട്ട് വിഷമം വന്നു. കാരണം നമ്മളെ നമ്മളെപ്പോലെ ഒരു കുഞ്ഞാണല്ലോ, ആ കുഞ്ഞിന് ഇതുപോലത്തെ ഒരു ഗതികേടാണല്ലോ എന്ന് ഞാനും വിചാരിച്ചു പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മളെ സംബന്ധിച്ച് നമുക്ക് സങ്കടപ്പെടാൻ മാത്രമേ പറ്റുള്ളൂ. കാരണം ഒന്നും ചെയ്തു കൊടുക്കാൻ വയ്യാത്തൊരവസ്ഥയാണ്. അപ്പൊ ആ ഒരു അവസ്ഥയിൽ ഈ ഇച്ചായനെ പോലെയുള്ള ഒരാള് ചെന്ന് അതുപോലെയുള്ളൊരു വീട്ടിൽ കയറി ചെന്ന് അതിന് വേണ്ടുന്ന ഫണ്ട് എനിക്ക് തോന്നുന്നു ഏകദേശം അഞ്ച് ലക്ഷം രൂപ ആ മനുഷ്യൻ അന്ന് അവർക്ക് കൈമാറിയിട്ടുണ്ടായിരുന്നു. നമ്മളെ പോലെയുള്ള ഒരു സാധാരണ ഒരു പിന്നെ ആൾക്ക് പറ്റുന്ന ഒരു കാര്യമല്ല അത്. അഞ്ച് ലക്ഷം രൂപ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ചില്ലറ പൈസയൊന്നുമല്ല. അത് അദ്ദേഹത്തെ പോലെയുള്ള ഒരു വ്യക്തിക്ക് മാത്രമേ അത് ചെയ്യാൻ പറ്റൂ. എന്തുകൊണ്ട് നമ്മുടെ നാട്ടിൽ നിയമവും സർക്കാരും ഒക്കെ ഇല്ലേ, എന്തുകൊണ്ട് അവർക്ക് ഇത് ചെയ്യാൻ പറ്റുന്നില്ല? എനിക്കറിയില്ല അങ്ങനെ ചെയ്യുന്നുണ്ടോ എന്ന്. ചെയ്യുന്നുണ്ടാവും, പക്ഷെ എല്ലാരെയും തപ്പിപ്പിടിച്ച് ഗവൺമെന്റിനൊക്കെ ചെയ്തു കൊടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് പരിമിതികളുണ്ട്, ചെയ്യാൻ പറ്റില്ല. ചെയ് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രമാത്രം ജനങ്ങളും ഉണ്ട്. അപ്പൊ ഇവരെ പോലെയുള്ള നല്ല നല്ല ആൾക്കാർ വന്ന് അതിന് അർഹത ഉള്ളവർക്ക് ഇങ്ങനെയുള്ള സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്നതിനോട് ആർക്കാ ഇത്ര ബുദ്ധിമുട്ട്? അങ്ങനെ ബുദ്ധിമുട്ടുള്ളവരെന്ത് ചെയ്യണം? ഈ പിന്നെ ബുദ്ധിമുട്ടെന്ന് അവർ ചെയ്തു കൊടുക്കണം. അങ്ങനെ ചെയ്തു കൊടുക്കുന്നവർ മാത്രമേ ഈ സോഷ്യൽ മീഡിയയിൽ വന്ന് നിന്നിട്ട് വർത്താനം പറഞ്ഞിട്ട് കാര്യമുള്ളൂ. എനിക്കറിയാം ഇതാരാ ചെയ്തിട്ടുള്ളതെന്നുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബിഗ് ബോസ് എന്ന ഒരു റിയാലിറ്റി ഷോയിൽ വന്ന സായി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വ്യക്തിയാണ് ആദ്യം ഇതുപോലെ ഒരു വീഡിയോയുമായിട്ട് വന്നത്. ആ വ്യക്തിയാണ് ആ വ്യക്തി മുഖേനയാണ് ഈ വീഡിയോ ഇങ്ങനെ പബ്ലിക് ആവുകയും, അതായത് ലൈഫ് മിഷന്റെ ഇതിലുള്ള ഒരു വീട് അച്ചായൻ ചെയ്തു കൊടുത്തു എന്ന് പറഞ്ഞിട്ട് അത് അതുവരെ ചെയ്തതിന്റെ ബാക്കി ഭാഗം അയാൾ ചെയ്തു എന്നുള്ളത് അയാൾ പറയുന്നുണ്ട് വ്യക്തമായിട്ട്. അതിനുള്ള എഗ്രിമെന്റും കാര്യങ്ങളും എൻ്റെ കയ്യിലുണ്ടെന്നുള്ളത് ആ വ്യക്തി പറയുന്നുണ്ട്. അങ്ങനെ ഒരുപാട് കാ ഒരുപാട് വീടുകളിൽ കുന്നും മലകളും താണ്ടി അയാൾ ഒറ്റയ്ക്കാവൂല പോന്നെ. ആ വ്യക്തിയുടെ കൂടെ നിരവധി ആൾക്കാർ ഇതിന്റെ പുറകിലുണ്ട്. അവരെല്ലാരും കൂടെ ചേർന്നിട്ടാണ് ഈ പോകുന്നത്. ഇപ്പം പൈസ കാര്യങ്ങളൊക്കെ ഈ വ്യക്തി ചെയ്യുന്നുണ്ടെങ്കിലും ഈ അച്ചായൻസ് എന്ന് പറഞ്ഞാൽ ആ അച്ചായൻ ഒറ്റയ്ക്കായിരിക്കില്ല ഒരു ഓരോ വീടുകളിലും കയറി ചെല്ലുന്നത്. അപ്പൊ അയാളുടെ കൂടെയുള്ളവരും പിന്നെ ഈ പിന്നെ ആ ഓരോ വീട്ടിൽ കയറി ചെല്ലുമ്പോൾ ആ വീടിന്റെ ദുരിതങ്ങളെല്ലാം കാണുന്നവരാണ്. അപ്പൊ എന്തുകൊണ്ട് അവര് പോലും അവര് പ്രതികരിച്ചില്ല? ഈ അച്ചായൻ ഇങ്ങനെ കള്ളത്തരമാണ് ചെയ്യുന്നതെങ്കിൽ എന്തുകൊണ്ട് ഇവര് പ്രതികരിച്ചില്ല? ഇവര് പ്രതികരിക്കുന്നില്ലല്ലോ. അപ്പൊ അവർക്കും ഇത് സത്യസന്ധമാണെന്ന് അറിയുന്നത് കൊണ്ടല്ലേ. പിന്നെ ആ അച്ചായൻ എന്ന് പറയുന്ന ആൾക്ക് നാൽപ്പത് ജ്വല്ലറികളുണ്ടെന്ന് പറഞ്ഞു. നാൽപ്പത് ജ്വല്ലറികളുണ്ടെങ്കിൽ നാൽപ്പത് വീടുകളും പാവപ്പെട്ടവർക്ക് ആ വ്യക്തി ചെയ്തു കൊടുത്തു. നമ്മളെ കൊണ്ട് പറ്റുമോ? ഈ പറയുന്ന മോശം പിന്നെ കമന്റ് ഇടുന്നവരും മോശം വീഡിയോസ് ഇടുന്നവരും അച്ചായനെ പഴിക്കുന്നവരും അവർക്ക് പറ്റുന്നുണ്ടോ ഇങ്ങനെ ഒരു കാര്യം ചെയ്തു കൊടുക്കാൻ വേണ്ടിയിട്ട്? പറ്റൂല, എനിക്കാണേലും പറ്റൂല. നമ്മളിങ്ങനെ അവിടെ ഇവിടെ ഇരുന്നിട്ട് പിന്നെ ഓരോരുത്തരുടെ കുറ്റവും കുറവും കണ്ട് നമ്മൾ അതിനെക്കുറിച്ച് പ്രതികരിക്കുക എന്നുള്ളതല്ല, ഇങ്ങനെ മോശമായിട്ട് സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് അവരെ അപമാനിക്കുക എന്നുള്ളതല്ലാണ്ട് ഒരു നല്ല കാര്യം ഇതുപോലെ ചെയ്യാൻ പറ്റില്ല. ചെയ്യാൻ പറ്റുന്നവരാണ് ചെയ്തു കൊടുക്കണം. ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ ആ മനുഷ്യനെ പോലെയുള്ള ഒരാൾ ചെയ്യുന്നുണ്ട്, ചിലപ്പോൾ അതിൽ നിന്നുള്ള ഇൻകം കിട്ട ആ കിട്ടുന്ന ഇൻകം കൂടെ അയാൾ പാവപ്പെട്ടവർക്കായിരിക്കും കൊടുക്കുന്നുണ്ടാവുക. നമ്മളിതൊന്നും അറിയുന്നില്ല. പിന്നെ അയാളുടെ ഷോപ്പിന്റെ മുമ്പിൽ, അതായത് അയാൾ കോട്ടയംകാരനാന്ന് പറയുന്നു, അവര് അയാൾ എത്രയോ പേർക്ക് ആ വ്യക്തി അന്നദാനം കൊടുക്കുന്നുണ്ട് എല്ലാ ദിവസവും. അങ്ങനെ അത്ര പോലും അദ്ദേഹത്തിന്റെ നാട്ടിൽ അയാൾ ചെയ്യുന്ന കാര്യങ്ങൾ ഉൾപ്പെടെ, പിന്നെ നല്ല നല്ല കാര്യങ്ങൾ ഉൾപ്പെടെ ജനങ്ങൾക്കാർക്കും പരാതികളൊന്നും ഇല്ലാതിരിക്കുമ്പം ഈ സായി എന്ന് പറയുന്ന ഈ വ്യക്തിക്ക് എന്താ ഇത്ര ഇതിൻ്റെ അകത്ത് ഇത്ര ആവേശം? ഈ ഒരു പിന്നെ ആ വ്യക്തിനെ അപമാനിക്കണം എന്നുള്ളത് എന്താ, എന്തിൻ്റെ പേരിലാണ് അത് ചെയ്യുന്നതെന്നുള്ളത് എനിക്ക് മനസ്സിലാകുന്നില്ല. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു വ്യക്തിനെ അപമാനിക്കാൻ ഇറങ്ങുമ്പം നമ്മൾ ആദ്യം അവരെക്കുറിച്ച് നമ്മളൊന്ന് അന്വേഷിക്കുന്നത് നല്ലതായിരിക്കും. അവരിപ്പോൾ ആ പിന്നെ വീട്ടുകാർക്ക് അങ്ങനെ ചെയ്തു കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ഏത് സന്ദർഭത്തിലാണ് അങ്ങനെ ചെയ്തത്, ആ വീട് പൂർത്തിയാക്കി കൊടുത്തതെന്നുള്ളത് ഒന്ന് അറി അറിഞ്ഞുകൂടായിരുന്നോ? ഈ വ്യക്തിക്ക് പോയാൽ ഒന്ന് തിരക്കിയിട്ട് ചെയ്താൽ മതിയായിരുന്നില്ലേ? അതിനെ ഏറ്റുപിടിച്ച് കുറേ യൂട്യൂബേഴ്സ് വന്നിട്ട് കുറേ അവരുടെ രീതിയിലായ കുറേ വീഡിയോസ് വീണ്ടും ചെയ്തു. എന്തിനാ ഇതിൻ്റെയൊക്കെ ആവശ്യം? നിങ്ങൾ എന്ത് എന്തുദ്ദേശിച്ചിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ? പിന്നെ ഒരു ക്യാൻസറായ ഒരു സ്ത്രീ, അവർക്ക് ആ അസുഖം ഉണ്ടായിട്ടാണ് അവർ ഇതുപോലെയുള്ള ഈ വ്യക്തിയുടെ വ്യക്തി ചെന്ന് അവിടെ ചെന്ന് അവരുടെ അവസ്ഥയും കാര്യങ്ങളൊക്കെ അറിഞ്ഞ് പിന്നെ അവരെ ഹെൽപ്പ് ചെയ്തു. എന്നിട്ടിപ്പം അവരെ കുറിച്ച് പറയുന്നത് എന്താ, അവർക്ക് ക്യാൻസർ ഇല്ലാന്ന്. ഈ നമുക്കൊരസുഖം ഉണ്ടെങ്കിൽ നമ്മളത് ഉണ്ടെന്നാണോ ഇല്ലെന്നാണോ പറയുക? അത് ഇല്ലെന്ന് പറയേണ്ട ആവശ്യം എന്താ നമുക്ക്? നമ്മൾക്ക് ഒരസുഖം ഉള്ളത് കൊണ്ടാണല്ലോ നമ്മൾ ഡോക്ടർമാരെ കാണുന്നതും അവരുടെ പ്രിസ്ക്രിപ്ഷൻ നമ്മൾ മേടിച്ചു വെക്കുന്നതും ആ ആ ഡോക്ടർ നമ്മളെ പരിശോധിക്കുന്നതും ഒക്കെ എന്തുകൊണ്ടാ? നമുക്ക് രോഗമുള്ളത് കൊണ്ടല്ലേ. അല്ലാണ്ട് രോഗമില്ലാത്ത നമ്മൾ നമുക്ക് ഇത്രയും വലിയ രോഗം ഉണ്ടെന്നൊക്കെ പറഞ്ഞ് കള്ളത്തരം പറഞ്ഞ് നമ്മൾ മറ്റുള്ളവരെ മറ്റുള്ളവരുടെ കയ്യിലിരിക്കുന്നത് മേടിച്ചിട്ട് നമുക്ക് എന്ത് കിട്ടാനാ അതും കൊണ്ട്? അതെനിക്ക് മനസ്സിലാകുന്നില്ല. ആ ആ സ്ത്രീക്ക് അതുപോലെ രോഗം, ക്യാൻസർ എന്ന് പറഞ്ഞ രോഗം ഉണ്ടായി അവർക്ക് ചികിത്സിക്കാൻ വേറെ മാർഗങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ടായിരിക്കാം ഈ വ്യക്തി അവരെ പോയിട്ട് സഹായിച്ചത്. അതുപോലെ ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ ഈ അച്ചായൻ അച്ചായൻ ചെയ്യുന്നുണ്ട്. അങ്ങനെ ചെയ്യുന്ന കാര്യങ്ങൾ നമ്മൾ വളച്ചൊടിച്ച് ഇപ്പം അദ്ദേഹത്തെ കുറിച്ച് ഒരു ഓഡിയോ അയാ അദ്ദേഹത്തിന്റെ സൗണ്ടിൽ തന്നെ പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഞാൻ ഇപ്പോഴും പറയട്ടെ, ഞാൻ ആ മനുഷ്യനുമായിട്ട് എനിക്ക് യാതൊരു കണക്ഷനും ഇല്ല, ഞാൻ ആ വ്യക്തിനെ കണ്ടിട്ടില്ല, സംസാരിച്ചിട്ടില്ല, ഒന്നുമില്ല. പക്ഷെ നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഇട്ടിട്ട് ഒരാളെ വ്യക്തിഹത്യ ചെയ്യുമ്പോൾ നമ്മൾ ആലോചിക്കണ്ടേ, നമ്മൾ പറയുന്നതും ചെയ്യുന്നതുമായിട്ടുള്ള കാര്യങ്ങൾ തെറ്റായിരിക്കും ശരിയായിരിക്കും. അതിന് അയാളെ ശിക്ഷിക്കാൻ നിയമമുണ്ട് ഇവിടെ. അയാൾ ചെയ്യുന്ന തെറ്റാന്ന് പറയാൻ നമുക്കൊരു ഗവൺമെന്റ് ഉണ്ട്, നമുക്കൊരു നമ്മളൊരു സമൂഹത്തിലാണ് ജീവിക്കുന്നത്, നമുക്ക് അതിനുള്ള നിയമമുണ്ട്, നിയമപാലകരുണ്ട്. അവരാണ് ഇതൊക്കെ ചെയ്യേണ്ടത്. അല്ലാണ്ട് നമ്മളെപ്പോലെയുള്ള പിന്നെ ആൾക്കാർ ചെന്നിട്ട് അയാളെ വ്യക്തിഹത്യ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കാരും നിയമം നമ്മുടെ കയ്യിൽ തന്നിട്ടില്ല. അങ്ങനെ നിയമം നമ്മൾ നടപ്പാക്കുന്നവരാണെ നമ്മളും അതുപോലെ അത്രയും പെർഫെക്റ്റ് ആയിട്ടുള്ള വ്യക്തികളായിരിക്കണം. ഏതൊരു മനുഷ്യനും തെറ്റ് പറ്റും, തെറ്റ് പറ്റാത്തവർ ലോകത്തില്ല. പക്ഷേങ്കിൽ ഇതുപോലെ വ്യക്തിഹത്യ ചെയ്യാൻ മാത്രം അയാൾ തെറ്റ് ചെയ്തിട്ടുണ്ടെന്നുള്ളത് തോന്നുന്നില്ല. കാരണം അയാളെ അനുകൂലിച്ച് പറയുന്നവരാണ് മുക്കാൽ ശതമാനം ആൾക്കാരും ഉള്ളത്. അപ്പൊ ആ അങ്ങനെയുള്ള ഒരു വ്യക്തിനെ കുറിച്ച് നമ്മൾ പറയുമ്പോൾ നമ്മൾ ആലോചിക്കുക. ഒരാളെ കുറിച്ച്, ഏതൊരു മനുഷ്യനെ കുറിച്ചാണേലും നമ്മളൊരു വ്യക്തിഹത്യ ചെയ്യുമ്പോൾ നമ്മൾ ആലോചിക്കുക, നമ്മൾ പറയുന്നത് ശരിയാണോ തെറ്റാണോ എന്ന് നമ്മൾ ചിന്തിച്ചിട്ട് മാത്രം പറയുക. അല്ലാതെ ഇതുപോലെയുള്ള ഒരു പ്ലാറ്റ്ഫോമിൽ വന്നിരുന്നിട്ട് അങ്ങനെ ഈ ഇത്രയും നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുന്ന ഒരാളെ നമ്മൾ കുറ്റം പറയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എത്രത്തോളം ശരിയാ? ഈ കുറ്റം പറയുന്ന നമുക്ക് അവർക്ക് എന്തെങ്കിലും ചെയ്തു കൊടുക്കാൻ പറ്റുന്നുണ്ടോ? ഇതുമൂലം എന്താ പറ്റുന്നത്? ഒരുപാട് നിർധനരും നിരപരാധികളുമായ ആൾക്കാർക്ക് കിട്ടുന്ന സഹായങ്ങൾ ഈ ഇങ്ങനെയുള്ള മനുഷ്യന്മാർ കാരണം നിന്നു പോവുക ചെയ്യുക. കാരണം ആർക്കെങ്കിലും ഒരു പത്ത് രൂപ കൊടുക്കണം ആ വ്യക്തിക്ക് പിന്നെ തോന്നുന്നുണ്ടെങ്കിൽ അത് ചിലപ്പോൾ ആ മനുഷ്യൻ തന്നെ ചിലപ്പം ഇതുപോലെയുള്ള സാഹചര്യങ്ങൾ വരുമ്പോൾ ബാക്കോട്ട് അടിക്കും. അതുകൊണ്ട് ആർക്കും നഷ്ടം വരുന്ന ഒരുപാട് രോഗികളായവരും ഒറ്റപ്പെട്ട് താമസിക്കുന്നവരും പിന്നെ സംരക്ഷിക്കാൻ ആൾക്കാരില്ലാത്തവരും അങ്ങനെയുള്ള ആൾക്കാർക്ക് ഇങ്ങനെ വരുമ്പം ബുദ്ധിമുട്ടാവും. അവരാണ് വിഷമിക്കാൻ പോകുന്നത്. എന്തിനാ നമ്മൾ കാരണം മറ്റുള്ളവർക്ക് കിട്ടുന്ന സഹായങ്ങൾ നമ്മൾ കാരണം ഇല്ലാതാക്കാൻ പോകുന്നത്? അത് നല്ലതാണോ എന്ന് നിങ്ങൾ ഒരിക്കൽ കൂടെ ചിന്തിച്ച് നോക്കിയിട്ട് മാത്രം ഈ റിയാക്ഷൻ വീഡിയോ ചെയ്യാൻ വരുന്നവർ ചെയ്യാം ചെയ്യാന്ന് പറയാനേ എനിക്ക് പറ്റുള്ളൂ. ഞാനിത് കുറേ ദിവസമായിട്ട് ഇത് തന്നെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നു, പ്രതികരിക്കണോ വേണ്ടയോ എന്ന്. പക്ഷെ ഒരു നമ്മളൊരു സമൂഹത്തിൽ ജീവിക്കുന്നതുകൊണ്ട് എനിക്ക് തോന്നിയ കാര്യങ്ങൾ ഞാൻ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ എന്ന് പറഞ്ഞിട്ട് ഞാനിത് പറഞ്ഞതിൻ്റെ പേരിൽ എന്നെ പൊങ്കാലയിടാനൊന്നും വരണ്ട, ഞാനത് സമ്മതിക്കുന്ന കാര്യമൊന്നുമല്ല. എനിക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യം ഞാൻ പറഞ്ഞു. കാരണം നിരവധി വീഡിയോസ് എടുത്ത് നോക്കുമ്പോൾ അച്ചായന് സപ്പോർട്ടുള്ളവരാണ് മിക്കവാറും ആൾക്കാർ. കാരണം നൂറിൽ തൊണ്ണൂറ്റെട്ട് ശതമാനം ആ മനുഷ്യൻ്റെ കൂടെ നിൽക്കുന്നവരാണ്. അപ്പം നമ്മൾ എന്തിന് എന്തിന് ആർക്ക് വേണ്ടിയിട്ട് നമുക്ക് റീച്ച് ആകാൻ വേണ്ടിയിട്ട് നമ്മൾ വേറൊരാളെ ആളെ കൊലയ്ക്ക് കൊടുത്തിട്ട് വേണോ നമുക്ക് റീച്ചായിട്ട് നന്നാ ഇതാവാൻ വേണ്ടിയിട്ട്? ഇപ്പൊ കണ്ടില്ലേ ഒരു ബസ്സിലെ ഒരനുഭവം കണ്ടില്ലേ? ആ അതാ എന്തിനു വേണ്ടിയിട്ടായിരുന്നു? ആ മനുഷ്യൻ പൊലിഞ്ഞുപോയി. ആർക്ക് നഷ്ടം? ആ വീട്ടിലുള്ളവർക്ക് നഷ്ടം വന്നു എന്ന് പറഞ്ഞ പോലെ നമ്മൾ കാരണം വേറൊരാൾ പൊലിഞ്ഞു പോകാതിരിക്കട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കാം. നമ്മളെ അറിവില്ലാത്ത അറിവില്ലാത്ത കാര്യങ്ങൾ നമ്മൾ പറയാൻ നിൽക്കണ്ട. നമുക്കെന്തേലും ആ മനുഷ്യൻ കാരണം നമുക്കെന്തേലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമ്മൾ പ്രതികരിക്കുക. അല്ലാത്ത പക്ഷം അദ്ദേഹത്തെ പോലെയുള്ള ആൾക്കാർ പിന്നെ ഇറങ്ങി വന്ന്, അതായത് സമൂഹത്തിലേക്ക് ഇറങ്ങി വന്ന് ഇതുപോലെ പാവപ്പെട്ടതും കഷ്ടത അനുഭവിക്കുന്നതൊക്കെ ഉള്ള ആൾക്കാർക്ക് എന്തേലും സഹായം കിട്ടുവാണെങ്കിൽ കിട്ടിക്കോട്ടെ. അത് നമ്മൾ അങ്ങനെ ചിന്തിക്ക്. അങ്ങനെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. നമ്മളെല്ലാവരും മനുഷ്യന്മാരല്ലേ? നമുക്ക് തികഞ്ഞിട്ട് വേണ്ടേ നമ്മൾ മറ്റുള്ളവർക്ക് കൊടുക്കാൻ വേണ്ടി? കുറേ പണം അടുക്കി വെച്ചിട്ട് ആർക്കും ഒരു ഉപകാരത്തിന് എത്താത്ത വിധത്തിൽ നമ്മൾ ജീവിച്ചിട്ട് എന്താ കാര്യം? ഇനിയുള്ള കാലഘട്ടത്തിൽ നമുക്ക് പിന്നെ ജീവിക്കാൻ പറ്റുന്നത് നമ്മൾ ജീവിക്കുക, നമ്മളെ നമ്മ നമ്മളെ കൊണ്ട് പറ്റുന്നവർക്ക് നമ്മൾ ഹെൽപ്പ് ചെയ്ത് കൊടുക്കുക. അങ്ങനെയാണ് നമ്മൾ ജീവിക്കേണ്ടത്. അല്ലാതെ കെട്ടിപ്പൂട്ടി വെച്ചിട്ട് നമുക്ക് ഈ പോകുമ്പോൾ ഒന്നും നമുക്ക് കൊണ്ടുപോകാൻ കിട്ടൂല. അപ്പോൾ ഇതുപോലെയുള്ള വ്യക്തികൾ വന്നിട്ട് അവർ അവരുടെ വരുമാനത്തിൽ നിന്ന് ഒരംശം അവർ പാവപ്പെട്ടവർക്ക് കൊടുക്കുന്നു. അതിനെ വിമർശിക്കാൻ നമ്മൾ പിന്നെ നിൽക്കാതിരിക്കുക. കാരണം അത് അർഹരായവരുടെ കയ്യിലെത്തട്ടെ. പിന്നെ അവ അങ്ങനെ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ ആ വ്യക്തി ചെയ്യുന്നുണ്ടോ, ഇതുപോലെയുള്ള വ്യക്തികൾ ഏത് വ്യക്തികളാണെങ്കിലും അത് ചെയ്യുന്നുണ്ട്, അതിനെ നോക്കാൻ വേണ്ടിയിട്ട് ഇവിടെ നിയമമുണ്ട്, നിയമപാലകരുണ്ട്, അവർ നോക്കിക്കോളും. അല്ലാതെ നമ്മളെ പോലെയുള്ള യൂട്യൂബേഴ്സോ അല്ലെ പിന്നെ ഇതിന് റിയാക്ഷൻ വീഡിയോ ഇട്ടിട്ട് നിങ്ങൾക്ക് എന്ത് മനസ്സുഖം കിട്ടാനാ? നിങ്ങൾക്ക് റീച്ച് ആകാൻ വേണ്ടിയിട്ടായിരിക്കുമല്ലോ നിങ്ങൾ ചെയ്യുന്നുണ്ടാകുക. ദയവ് ചെയ്തിട്ട് ഇങ്ങനെയുള്ള വീഡിയോസ് ചെയ്ത് മറ്റുള്ള പാവപ്പെട്ടവരുടെ അന്നം നിങ്ങൾ മുട്ടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ. അത്രേ എനിക്ക് പറയാനുള്ളൂ. കാരണം ഇത് പറയണമെന്ന് തോന്നി, അതുകൊണ്ട് വന്ന് പറഞ്ഞതാ. ഇനി ഇതിൻ്റെ പേരിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എന്നെ പൊങ്കാല ഇടാനും വലിച്ചു കീറാനും ഒന്നും വരണ്ട. കാരണം അത് നടക്കൂല. കാരണം ഞാൻ ഞാൻ നമ്മൾ കുഞ്ഞുനാൾ മുതൽ നമ്മൾ ഒരുപാട് വേദനകളൊക്കെ സഹിച്ചു വന്നതാണ്. പക്ഷെ നമ്മളൊന്നും ആ കാലത്ത് ആ കാലഘട്ടമൊന്നും അല്ല ഇപ്പോൾ ഇത്. ഇത് രണ്ടായിരത്തി ഇരുപത്തി ആറായി. ഇനിയും അങ്ങോട്ടങ്ങോട്ട് ജീവിതങ്ങൾ കിടക്കുക. ഒരുപാട് പേർക്ക് ആശ്രയങ്ങളും പിന്നെ ഒന്ന് താങ്ങി നിർത്താനും ചേർത്ത് നിർത്താനൊക്കെ ഒരുപാട് പേര് ആഗ്രഹിക്കുന്നുണ്ടാവും. അതാ ഞാൻ നേരത്തെ പറഞ്ഞ എല്ലാം ഗവൺമെന്റിന് ചെയ്യാൻ പറ്റണമെന്നില്ല. അപ്പൊ ഇതുപോലെയുള്ള സാമൂഹ്യ പ്രവർത്തകർ വന്ന് അവർക്ക് എന്തെങ്കിലും ചെയ്തു കൊടുക്കുവാണെങ്കിൽ ചെയ്തു കൊടുത്തോട്ടെ, നമുക്ക് നഷ്ടമൊന്നുമില്ലല്ലോ, നമ്മുടെ പോക്കറ്റിൽ നിന്ന് എടുത്തിട്ടൊന്നുമല്ലല്ലോ ഇതൊന്നും ചെയ്യാ ചെയ്യുന്നത്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, അതുപോലെയുള്ളവരെ പറ്റും പോലെ നമ്മൾ സപ്പോർട്ട് ചെയ്യുക. പിന്നെ അവരെന്തേലും ഉള്ളിൽ കൂടെ കിടന്നിട്ട് കളിക്കുന്നുണ്ടെങ്കിൽ അതിന് നിയമം ഉണ്ടെന്ന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിയമമുണ്ട്, നിയമ നിയമം നോക്കിക്കോളും. അപ്പം അത് കണ്ടിട്ട് നമ്മൾ വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പം ഇത്രയും പറഞ്ഞുകൊണ്ട് ഗുഡ് ബൈ.